അവകാശ പോരാട്ടങ്ങളുടെ നെടുംതൂണുകളായി, പ്രഖ്യാപിത ബിംബങ്ങളായി, പിന്നെ പ്രതിമകളായി, ഗർജിക്കുന്ന സിംഹങ്ങളായി ഒക്കെ നിൽക്കുന്നവർ കടലാസ് പുലികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന ചില സംഗതികൾ കൂടി ചില തുറന്നെഴുത്തുകളിലൂടെ പുറത്തു വരുന്നുണ്ട്. ഞാനും എൻ്റെ ഒരു മാധ്യമരംഗത്ത് ദീർഘകാലമായി പ്രവർത്തിച്ച സുഹൃത്തും തമ്മിൽ ഇന്ന് സംസാരിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ പൊതുവിദ്യാഭ്യാസത്തിന് വേണ്ടി ഘോരാഘോരം വാദിക്കുകയും എന്നാൽ മക്കളെ നല്ല കൊള്ളാവുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിപ്പിക്കുകയും ചെയ്യുന്ന നിരവധി ആളുകളെപ്പോലെ സ്നേഹത്തെക്കുറിച്ചും മൂല്യത്തെക്കുറിച്ചും ഒരുപാട് കവിതകളും കഥകളുമൊക്കെ എഴുതിയാറ്റും സ്വന്തം വീടിനകത്തും സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കുമൊന്നും ഒട്ടും ഫീൽ ചെയ്യാത്ത, നാട്ടുകാരെ മുഴുവൻ എഴുതി ഫീൽ ചെയ്യിക്കുന്ന ചില സാഹിത്യകാരന്മാരടക്കമുള്ളവരുടെയൊക്കെ കാര്യങ്ങൾ പങ്കുവച്ച ദിവസം തന്നെയാണ് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒരു തുറന്നെഴുത്ത് നടത്തിയത്. കേരള മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത് എന്ന പേരിലാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. അവരുടെ കുറിപ്പിങ്ങനെയാണ്: ഞാൻ ശിവപ്രിയ മനീഷ്യ, ചലച്ചിത്ര സംഘടനയിൽ മേക്കപ്പ് ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്നു. 2009 തുടക്കം. ആ സമയം ഹെയർ സ്റ്റൈലിസ്റ്റായിരുന്നു തുടക്കം. 2014 എനിക്ക് സജി കൊരട്ടി എന്ന മേക്കപ്പ് മാനിൽ നിന്ന് ലൈംഗിക ആക്രമണവും ഹരാസ്മെൻറ്റും സഹിക്കവയ്യാതെ ഫെഫ്ക ഉള്ളിലുള്ള മേക്കപ്പ് സംഘടനയിൽ പരാതി കൊടുക്കുകയും യാതൊരു തരത്തിലും ഫലമൊന്നും കണ്ടില്ല. ഇതിനെ തുടർന്ന് മെയ് 1 ജനറൽ ബോഡിയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും വീണ്ടും പരാതിപ്പെടുകയും ചെയ്തു. ഫലം വിഫലം. ആകെ നിരാശ മാത്രം. ജോലിയും നഷ്ടമായിക്കൊണ്ടിരുന്നു. ഇതൊന്നും കേൾക്കുമ്പോൾ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഒരുപാട് തൊഴിലിടങ്ങളിൽ ഇതുപോലെ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർ വഴങ്ങിക്കൊടുക്കണം, വിധേയമായി കൊടുക്കണം. അവർക്ക് ഇഷ്ടമോ താല്പര്യമോ ഉണ്ടെങ്കിലല്ലേ അത് ചെയ്യാൻ കഴിയൂ. ഇത് രണ്ടുമില്ലെങ്കിലും ഈ പറയുന്ന സംഗതിക്ക് വിധേയമാകണം എന്ന് പറയുമ്പോൾ മൃഗങ്ങൾ പോലും പരസ്പരം വേഴ്ചയിലേർപ്പെടുമ്പോൾ അല്ലെങ്കിൽ വഴങ്ങിക്കൊടുപ്പിന് വിധേയമാവുമ്പോൾ അല്പമൊരു സന്തോഷവും ഒരു സ്നേഹവുമൊക്കെ പങ്കുവെച്ച് അതിനനുവദിക്കുന്നെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ. കോഴിയും പട്ടിയും പാമ്പും എല്ലാം അങ്ങനെയാണ്. എന്നാൽ ഇതൊന്നുമല്ലാത്ത ചില ഇനത്തിലുള്ള ആളുകളുണ്ട്. അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ വേണം. എന്തെന്ന് വെച്ചാൽ അത് അവരുടെ കുറ്റമല്ല. ചിലപ്പോൾ മറ്റു പല സന്ദർഭങ്ങളിലും അവരുടെ തന്ത്രം വിജയിച്ചിട്ടുണ്ടാവും. എന്നാൽ എല്ലായിടവും വിജയിക്കില്ലല്ലോ. ഏതായാലും ഈ സഹോദരി എഴുതുന്നത് ഇങ്ങനെയാണ്: നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തികൾ എൻ്റെ 2018 സ്ത്രീകൾക്ക് സുരക്ഷിതത്വമുണ്ടാകുമെന്ന് പറഞ്ഞ് ഒരു വനിതാ മേക്കപ്പ് ആർട്ടിൻ്റെ വർക്കിൽ കൂടെ ഊട്ടിയിലേക്ക് പോയി 65 ദിവസം വർക്കുണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്ന് ആവശ്യപ്പെട്ടു. അതിന് പറയുന്ന വാക്കാണ് അഡ്ജസ്റ്റ്മെൻറ്റ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് കേട്ടു തുടങ്ങിയത്. ആർക്കാണെന്ന് ചോദിക്കുകയും ഇതിനെ എതിർത്തപ്പോൾ എന്നെ വർക്കിൽ നിന്നും പറഞ്ഞു വിട്ടു.
ഇവരും ഇവരുടെ കൂട്ടാളികളും ചേർന്ന് എൻ്റെ ജോലി നഷ്ടപ്പെടുത്തുന്നതിനെ തുടർന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഒരു റൈറ്റപ്പ് ചെയ്തു. എന്നെ അറിയാവുന്ന എൻ്റെ നാട്ടുകാരും എൻ്റെ സഹപ്രവർത്തകരും നല്ല കമൻറ്റുകൾ ഇട്ടതിനെ തുടർന്ന് ഭൂരിഭാഗം പേരും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ഫെഫ്കയ്ക്ക് ചീത്തപ്പേരുണ്ടാകുമെന്ന് ഭയന്ന് വനിതാ സംഘടന എന്ന രൂപേണ ഒരു പ്രഹസനം. ഒറ്റ ദിവസം തന്നെ വനിതാ സംഘടനയുടെ ജനനവും മരണവും. ഇതിന് കാരണം ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്. അമ്പോ, സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി പൊട്ടിത്തെറിക്കുകയും കരിയോയിൽ ഉൾപ്പെടെയുള്ള പ്രയോഗങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു മഹിളാരത്നമാണ് ഭാഗ്യലക്ഷ്മി. ഇത് തകർത്തത് അവരുടെ അധികാരമോഹമാണ്. ഭാഗ്യലക്ഷ്മിയുടെ ഈഗോയും ഇരട്ടത്താപ്പും ഈ സംഘടനയെ ഇല്ലാതാക്കി കളഞ്ഞു. സിനിമാ സംഘടനയിലുള്ള സ്ത്രീകൾക്ക് വീണ്ടും നിരാശ മാത്രം. ചലച്ചിത്ര മേഖലയിലുള്ള സ്ത്രീകൾ പ്രതിസന്ധിയിലാണ് ജോലി ചെയ്യുന്നതെന്ന് ഗവൺമെൻറ് മനസ്സിലാക്കി ഹേമ കമ്മീഷൻ രൂപീകരിച്ചു. ചലച്ചിത്ര മേഖലയിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്ത്രീകൾ കമ്മീഷൻ്റെ മുമ്പാകെ തുറന്നു പറച്ചിലുകളും പരാതികളും നൽകി പ്രതീക്ഷയോടെ 5 വർഷത്തെ കാത്തിരിപ്പ് 2024 പുറത്തുവിട്ടു. മരുഭൂമിയിലെ മഴത്തുള്ളികൾ പോലെ ചലച്ചിത്ര തൊഴിലാളികളായ സ്ത്രീകൾക്ക് വീണ്ടും ഒരാശ്വാസം. വീണ്ടും അവർ ധൈര്യത്തോടുകൂടി മാധ്യമങ്ങളുടെ മുമ്പിൽ വരികയും തുറന്നു പറച്ചിലുകൾ നടത്തുകയും ചെയ്തു. തുടർന്ന് ഈ പ്രശ്നം ഫെഫ്കയ്ക്കുള്ളിൽ നിൽക്കില്ലെന്ന് മനസ്സിലാക്കിയ ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ സോഹൻലാലും വീണ്ടും ഫെഫ്കയുടെ വനിതാ കൂട്ടായ്മ വിളിച്ചു വരുത്തി. ഫെഫ്ക അണ്ടറിലുള്ള 21 യൂണിയനിലെയും സെക്രട്ടറിമാരെയും പ്രസിഡന്റുമാരെയും ഉൾപ്പെടുത്തി. സെക്രട്ടറിയും പ്രസിഡന്റുമാരും പുരുഷന്മാരാണ്. ഇവരെ വീണ്ടും അപമാനിച്ചു. ഇതിൽ ബി ഉണ്ണികൃഷ്ണൻ പ്രസംഗിക്കുന്നുണ്ടായിരുന്ന കാര്യങ്ങൾ വളരെ ചപലമായ കാര്യങ്ങളായിരുന്നു. ഹേമ കമ്മീഷൻ്റെ കാര്യങ്ങളിൽ ഇരകളായുമായി ബന്ധപ്പെട്ടൊരു കാര്യങ്ങളല്ല ചർച്ച ചെയ്യരുത്, ഇവരുടെ വീരസാഹസിക കഥകളായിരുന്നു അവിടെ ചർച്ച ചെയ്തത്. ആ പ്രസംഗത്തിൽ സഹപ്രവർത്തകയായ സ്ത്രീകൾ അസഹിഷ്ണുത പ്രകടിപ്പിച്ചതിനെ തുടർന്ന് പ്രസംഗം നിർത്തിവെക്കേണ്ടി വന്നു. അതിനുശേഷം ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് സംസാരിക്കുവാൻ തുടങ്ങി. പരാതി കൊടുത്ത സ്ത്രീകളെ അത്രയും പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും മുന്നിൽ വെച്ച് അപമാനിക്കുകയും മാനഹാനി വരുത്തുന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. അവർ പറയുന്ന ഒരു വാക്ക് മലർന്നു കിടന്ന് തുപ്പരുത് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വാക്ക് തർക്കമുണ്ടായി. അവരെ പ്രസംഗിക്കാൻ അനുവദിക്കാതെ ആ മീറ്റിംഗ് അവിടെ അലസി പിരിഞ്ഞു. 2 ദിവസത്തിന് ശേഷം ഭാഗ്യലക്ഷ്മിയെ അനുകൂലിക്കുന്ന 2-3 സ്ത്രീകളെ ക്ലാസ് കൊടുത്ത് പത്രസമ്മേളനം നടത്തി വീണ്ടും അവർ അധിക്ഷേപിക്കുകയും അവരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തുകയും അവരെ ആത്മഹത്യയുടെ വക്കിലേക്ക് നയിക്കുകയും ചെയ്തു. അതിജീവിതകളായിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ തിരക്കുകയോ അവർക്ക് മാനസികമായ പിന്തുണ കൊടുക്കുകയോ ചെയ്യാതെ അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കി ഒറ്റപ്പെടുത്തി ഈ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ടുള്ള ഭാഗ്യലക്ഷ്മി എങ്ങനെയാണ് നമ്മുടെ നേതൃസ്ഥാനത്ത് കാണുന്നത്? പുതിയ വനിതാ സംഘടന രൂപീകരിച്ചത് ഇവിടെയുള്ള പെർമനൻറ്റ് മെമ്പറായിട്ടുള്ള ഒരു സ്ത്രീകളും അറിഞ്ഞിട്ടില്ല. അവരുടെ എല്ലാവിധ തോന്നിയാസത്തിനും കൂട്ടുനിൽക്കുന്ന കുറച്ച് സ്ത്രീകളെ മാത്രം അറിയിച്ചുകൊണ്ട് രൂപീകരിച്ചതാണ് ഈ സംഘടന. മേക്കപ്പ് യൂണിയനിൽ റേഡിയോ പോലെ കേൾക്കാൻ മാത്രമുള്ള ഒരു ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ. അതിനാൽ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്തതുകൊണ്ട് മറ്റൊരു മേക്കപ്പ് മാൻ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും ഇതിൽ പല കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഇതിൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള വ്യക്തികൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കുകയും പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇതിനെ തുടർന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞ ഒരു കാര്യത്തെ കൂട്ടുപിടിച്ച് സെക്രട്ടറി എന്നെ പുറത്താക്കുകയും എൻ്റെ തൊഴിൽ നിഷേധിക്കുകയും എന്നെ തൊഴിൽ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്തരത്തിലുള്ള ഹീനമായ പ്രവൃത്തികളാണ് ഈ മേക്കപ്പ് യൂണിയൻ സെക്രട്ടറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരാതിക്കാരികളായ വ്യക്തികളെ പുറത്താക്കുകയും പ്രതികളായിട്ടുള്ള വ്യക്തികളെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് തൊഴിൽ കൊടുത്തുകൊണ്ടും സംഘടനാവിരുദ്ധ കാര്യങ്ങളാണ് ചെയ്യുന്നത്. തെളിവുകളുടെ കൂടിയുള്ള പരാതികളാണ് ഈ സ്ത്രീകൾ കൊടുത്തിട്ടുള്ളത്. ഗവൺമെൻറ് ഒരു വശത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി മുറവിളി കൂട്ടുമ്പോൾ ഈ സിനിമാ സംഘടനയിലെ ചലച്ചിത്ര തൊഴിലാളികളായ സ്ത്രീകളെ വലിയ രീതിക്ക് അപമാനിക്കുകയാണ് ഇവിടുത്തെ സംഘടനാ മേധാവികൾ. ജോയിൻറ്റ് സെക്രട്ടറിയായിട്ടുള്ള സുബ്രഹ്മണ്യൻ മഞ്ചലി എന്ന വ്യക്തി ഒരു 4 വയസ്സുകാരിയെ പീഡിപ്പിച്ചിട്ട് പോലും അദ്ദേഹത്തിനെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. എന്താണ് സ്ത്രീ സുരക്ഷിതത്വമെന്ന് ഇവർ വിചാരിക്കുന്നത്? പേടി കൂടാതെ എന്നാണ് നമുക്ക് ജോലി ചെയ്യാൻ കഴിയുന്നത്? സാധാരണക്കാരിയായ ഒരു സ്ത്രീയുടെ തുറന്നു പറച്ചിലാണ്. എല്ലാവരും ഷെയർ ചെയ്യണം. ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിലും ആത്മഹത്യയുടെ വക്കിലുമാണെന്നാണ് ശിവപ്രിയ മനീഷ്യ എന്ന് പറയുന്നത്. ഇവിടുത്തെ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, തുല്യവാദികൾ, നീതിവാദികളെല്ലാം കമോൺ വന്ന് ഇവരുടെ പ്രശ്നം എന്താണെന്ന് കേട്ട് പരിഹരിക്കണം. നിങ്ങളെല്ലാം മതത്തെ ചീത്ത പറഞ്ഞും 6-ാം നൂറ്റാണ്ടിലെ പ്രവാചകൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ പറഞ്ഞും കെട്ടിയ കുറ്റങ്ങൾ പറഞ്ഞും സായുജ്യമടയുന്നതിന് പകരം കൺമുന്നിലുള്ള പീഡനങ്ങളും അനീതികളുമാണ് എതിർക്കപ്പെടേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതും. അതിനാണ് മുന്നിൽ നിൽക്കേണ്ടത്.